ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് നടി വീണ നായർ. വീണ ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയ ശേഷം വിവാഹമോചനവും നടത്തിയിരുന്നു. അടുത്തിടെ പ്രേക്ഷകർ ശ്രദ്ധിച്ച വാർത്തകളിലൊന്നായിരുന്നു അത്. ഇപ്പോഴത്തെ വീണ തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ്.
യാണ്.
വീണ പറയുന്നത് തന്റെ ഭർത്താവായ കണ്ണൻ വിവാഹം കഴിച്ച സ്ത്രീ നല്ലൊരു സ്ത്രീയാണെന്നാണ് പറയുന്നത്. തന്നേക്കാൾ കണ്ണന് ചേരുന്ന ആളിനെയാണ് കണ്ണൻ തിരഞ്ഞെടുത്തതെന്നും വീണ. അവൻ താനും ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണെന്നാണ് വീണ പറയുന്നത്. വീണ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തനിക്ക് ഒരു വിവാഹം കഴിക്കണമെന്നും പറഞ്ഞു. തനിക്ക് ഫാമിലി ലൈഫ് വളരെ ഇഷ്ടമാണെന്നും നൂറുവട്ടം ആലോചിക്കണമെന്നും എന്റെ സുഹൃത്തുക്കൾ പറയും. സമയമുണ്ടല്ലോ, എല്ലാം കൊണ്ടും ഓക്കെ ഒരാൾ ലൈഫിൽ വന്നാൽ ഉറപ്പായും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കും. അങ്ങനെ ഒരാൾ വരണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും വീണ. ഷൂട്ടിങ്ങും ടെൻഷനും ഒക്കെ കഴിഞ്ഞു വരുമ്പോൾ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന എന്റെ അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ തന്നെ തനിക്ക് വിവാഹം കഴിക്കണമെന്നാണ് ഇപ്പോൾ വീണ പറയുന്നത്. ഇപ്പോൾ മോൻ മാത്രമേ ഉള്ളൂ. മോൻ തന്നെ വലിയ സംഭവമാണെന്നും പക്ഷേ തനിക്ക് അപ്പനും അമ്മയും ഒന്നുമില്ലല്ലോ, വിളിച്ചന്വേഷിക്കാനും സ്നേഹിക്കാനും സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും തനിക്ക് ആരുമില്ല.
അതുകൊണ്ട്
തന്നെ തന്റെ ജീവിതത്തിൽ തന്നെ സ്നേഹിക്കാനും വിളിച്ചന്വേഷിക്കാനും ഒക്കെ ഒരാൾ വേണമെന്ന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ എത്രയും വേഗം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നെന്നും വീണ പറഞ്ഞു.